നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ ചേലക്കര തോന്നൂർക്കര എന്ന പ്രദേശത്ത് ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ ചുറ്റളവിൽ മുപ്പത് സെന്റ് പറമ്പും ഓടിട്ട ചെറിയൊരു വീടുമാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൽ കുറച്ച് കവുങ്ങുകളും മാവ്, പ്ലാവ്, തേക്ക് ഉൾപ്പെടെയുള്ള കുറച്ച് മരങ്ങളുമാണ് നമുക്ക് നിലവിൽ ഇതിലുള്ളത്. പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലാണ് കേട്ടോ. ഉൾപ്രദേശമാണ്. ടൗണിൽ നിന്ന് ആറ് കിലോമീറ്ററാണ്. വീടുകളൊക്കെ ഉള്ള പ്രദേശമാണ്. ചുറ്റും നല്ല നല്ല വീടുകളൊക്കെ ഉള്ള പരിസരമാണ് കേട്ടോ. ഇതിൽ നമുക്ക് വെള്ളത്തിന് സൗകര്യം പഞ്ചായത്ത് പൈക്കണ പൈപ്പ് കണക്ഷനാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഒരു ചെറിയ ഫാമിലിക്ക് ഒരു ചെറിയ ഫാമൊക്കെ ചെയ്ത് കൃഷിയും ഫാമൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റിയ ഒരു പ്രദേശമാണ്. സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് അഞ്ചോ പത്തോ സെൻറ്റ് ഇതിൽ നിന്ന് മുറിച്ച് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം നമുക്കത് അത്യാവശ്യ വിൽപ്പനയാണ്, അർജൻറ്റാണ്. ഒരു ബാങ്ക് ലോൺ പ്രോബ്ലം കാരണമാണ് നമ്മളത് വില കുറച്ച് കൊടുക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ മുപ്പത് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന വില കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും വീഡിയോയും കണ്ട് വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് വിളിച്ചിട്ട് വരിക. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായി ഡീലിംഗ് നടത്താവുന്നതാണ്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നമ്മളവിടെ വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.